കേരളത്തിലേക്ക് സർവീസിനെത്തിക്കുകയായിരുന്ന KSRTCയുടെ ഏറ്റവും പുതിയ എസി സ്ലീപ്പർ ബസ് പിന്നിൽ ലോറി ഇടിച്ചതിനെ തുടർന്ന് മറ്റൊരു ലോറിയിലിടിച്ച് തകർന്നു. ബംഗളൂരു വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുന്ന വഴി ഹൊസൂറിനടുത്ത് വെച്ചാണ് അപകടം നടന്നത്. മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ ബസ് ബ്രേക്ക് ചെയ്തു. ഇതോടെ പിന്നിലുണ്ടായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ് മുന്നോട്ട് പാഞ്ഞ് മുന്നിലെ വാഹനത്തിൽ ഇടിച്ച് തകർന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ത്രിവർണ്ണ പതാകയുടെ നിറങ്ങളും കഥകളിയുടെ ഗ്രാഫിക്സുമുള്ള ഏറ്റവും പുതിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പ്രകാശിന്റെ ക്യാപ്പെല്ല ബോഡിയിലാണ് ബസ് നിർമ്മിച്ചിരിക്കുന്നത്. KSRTC hybrid ബസ്സുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ലീപ്പർ കം സീറ്റർ സംവിധാനത്തിലാണ് ഇവയുടെ ഉൾവശം ഒരുക്കിയിട്ടുള്ളത്. മുകളിൽ 2-1 ക്രമീകരണത്തിൽ സ്ലീപ്പറും താഴെ പുഷ് ബാക്ക് സീറ്റുകളുമാണ് ബസ്സിലുള്ളത്. ലൈലാൻഡിന്റെ 13.5 മീറ്റർ നീളമുള്ള ഗേർഡ ഷാസിയിലാണ് നിർമ്മാണം. 5.33 ലിറ്റർ 4 സിലിണ്ടർ ടർബോ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 185 കിലോ വാട്ട് കരുത്തും 900 NM ടോർക്കുമുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബസ് നിർമ്മിച്ച വർക്ക്ഷോപ്പിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകും. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.